നമസ്കാരം, ശ്രീജേഷാണ്, Friends Academy. B class supervisor theory പരീക്ഷയ്ക്ക് വേണ്ട നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രകാരം നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി പുതിയ ബാച്ചുകൾ ഓൺലൈൻ അതേപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ക്ലാസ്സിന് അഡ്മിഷൻ എടുത്തവരും ഇനി എടുക്കാൻ ആഗ്രഹിക്കുന്നവരും നിങ്ങൾ നിർബന്ധമായും എത്രയും പെട്ടെന്ന് സംരക്ഷയിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ നിലവിലുള്ള ലൈസൻസ് അപ്രൂവൽ എടുക്കണം. അപ്രൂവൽ എടുക്കാത്തവരുണ്ടെങ്കിൽ അവരോടാണ് എത്രയും പെട്ടെന്ന് അപ്രൂവൽ എടുക്കാനുള്ള സംവിധാനം ചെയ്യണം. അങ്ങനെ അപ്രൂവൽ എടുത്ത പെർമിറ്റ് അല്ലെങ്കിൽ സി ക്ലാസ് ലൈസൻസ് ഉണ്ടെങ്കിലാണ് നമുക്ക് ബി ക്ലാസ്സിന് അപേക്ഷ കൊടുക്കാൻ കഴിയൂ. അപ്പോൾ അപ്രൂവലിന് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നേക്ക് മാറ്റി വെക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് 4 വർഷം തികഞ്ഞവർക്കും, ഇനി ITI കഴിഞ്ഞ് പെർമിറ്റ് എടുത്തവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്ത് 2 വർഷം തികഞ്ഞവർക്കും, ഇനി 10-ാം ക്ലാസ് തോറ്റവരാണെങ്കിൽ സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് 10 വർഷം തികഞ്ഞവർക്കും ബി ക്ലാസ് സൂപ്പർവൈസർ പരീക്ഷ എഴുതാൻ കഴിയും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഭാവിയിലോട്ട് നിങ്ങൾ സ്വന്തമായി ബി ക്ലാസ് സൂപ്പർവൈസർ പരീക്ഷ എഴുതി പാസ്സായി നിങ്ങളുടെ പേരിൽ തന്നെ ബി ക്ലാസ് കോൺട്രാക്ടർ ലൈസൻസ് എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. Okay, thank you.